ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കിതവിടെ സുഖമാണ് കേട്ടോ. ക്ലീനിങ് പാർട്ട് ടു എന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ട് ദിവസം മുന്നേ ഉള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഫുൾ വീട് ക്ലീനിങ്. കർക്കിടക മാസമായല്ലോ, കർക്കിടക മാസം നല്ല ക്ലീനിങ്ങും വൃത്തിയൊക്കെ ആയിട്ടിരിക്കണമല്ലോ. അപ്പോൾ എല്ലാ തട്ടിയടിക്കലും വീടിൻ്റെ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞു. ഇനി കുറച്ച് പരിസരം വൃത്തിയാക്കലും അത്രയൊക്കെ തന്നെയുള്ളൂ. കർക്കിടക മാസം ആരംഭമാണല്ലോ, കർക്കിടക സംക്രാന്തിയാണ് നാളെ. അപ്പം അതിൻ്റേതായ പണ്ടൊക്കെ അമ്മ ഫുള്ള് നമ്മൾ ചുറ്റും വീട് ചുറ്റും അടിച്ചു വാരിയിട്ട് അത് നമുക്കൊരു മൺചട്ടിയിലാക്കി തരും. എന്നിട്ട് നമ്മൾ പുഴയിൽ കൊണ്ടുപോയി കളയും. അങ്ങനെയാണ് കേട്ടോ. ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ഇല്ല. സംക്രാന്തിക്ക് മുന്നായിട്ട് അങ്ങനെയൊക്കെ ചെയ്യും. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ ആ വേസ്റ്റ് എല്ലാം കൊണ്ടുപോയി കളയാൻ പോകുമ്പോൾ അമ്മ വീട് ചുറ്റും ഇങ്ങനെ വളമില്ലേ, ചാണകം, അത് തെളിക്കും. അങ്ങനെ നമ്മുടെ കർക്കിടക സംക്രാന്തി നമ്മളങ്ങനെയൊക്കെ വരവേൽക്കുക, ഇങ്ങനെ വൃത്തിയാക്കി വെക്കുക വീടൊക്കെ, വീട് ചുറ്റും വീടും എല്ലാം അടിച്ചു തുടച്ച് വൃത്തിയായി എല്ലാം അങ്ങനെ ചെയ്യുകയാണ് ചെയ്യാറ്. ഇപ്പോഴും എല്ലാവരും വീടൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ വേസ്റ്റ് നമ്മുടെ ഈ ചപ്പ് ചവറെല്ലാം ഒരു ചട്ടിയിലാക്കി കൊണ്ടുപോയി കളയുന്ന ആ ഒരു പരിപാടിയൊന്നും ഇല്ല ഇപ്പോൾ. ഞങ്ങൾക്ക് പുഴയിലാവുമ്പോൾ അവിടെ പുഴയിൽ കൊണ്ടുപോയി കളഞ്ഞ് വൈകുന്നേരം പുഴയിൽ കൊണ്ടുപോയി കളഞ്ഞിട്ട് കുളിക്കുകയാണെങ്കിൽ കുളി കഴിഞ്ഞിട്ട് വരാം, ഇല്ലെങ്കിൽ കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വരണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ കൈയും കാലും കുട്ടികളൊക്കെ ഞങ്ങൾ കുറേ പേരുണ്ടാവുമല്ലോ, അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി കളഞ്ഞ് കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വരും. അങ്ങനെയായിരുന്നു നമ്മുടെ സംക്രാന്തി. ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ഇല്ല, പോട്ടെ സാരമില്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി ഉള്ളിലെ എല്ലാ പണികളും തട്ടിയടിക്കലൊക്കെ കഴിഞ്ഞതുകൊണ്ട് ബാക്കി പുറത്തുള്ള പണികളാണ് കേട്ടോ. വലിയ ഡെയിലി നമ്മൾ അടിച്ചു വരുന്നതുകൊണ്ട് വലിയ ചപ്പും ചവറില്ല. പക്ഷെ എന്നാലും ആ അന്ന് ദിവസം അടിച്ചു വരുന്ന ചപ്പും ചവറും കൊണ്ട് കളയണമല്ലോ. അപ്പോൾ ഇന്നതൊക്കെ ഒന്ന് വൃത്തിയാക്കി. അതുപോലെ തന്നെ നമ്മൾ കർക്കിടക മാസം രാമായണ മാസമായിട്ട് കണക്കാക്കിയിട്ട് നോണ് നമ്മൾ വെക്കുകയില്ല. പക്ഷേ നമ്മൾ പണ്ടത്തെ ആൾക്കാർ അങ്ങനെയൊന്നുമില്ല. കർക്കിടകം ഒന്നാം തീയതി തന്നെ സംക്രാന്തിക്ക് കോഴിയിറച്ചിയും ദോശയില്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ചിക്കനും ദോശ തന്നെയായിരിക്കും. പണ്ട് മരിച്ചുപോയ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വെച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. കാരണവന്മാർക്കൊക്കെ കൊടുക്കുക എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ ചെയ്യലും. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പം അതെല്ലാം മാറി മറിഞ്ഞ് പുതിയ തലമുറകൾ അതൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കണം. പക്ഷെ എന്നാലും അങ്ങനെ നാളെ കർക്കിടകം വന്ന് ഞങ്ങളുടെ കർക്കിടക സംക്രാന്തിയാണ്. അപ്പം അതിന് നമ്മൾ കോഴിയും ദോശയും ആയിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാമായണ മാസം, എല്ലാ ദിവസവും രാമായണ മാസം തന്നെ. എന്നാലും നമ്മൾ പണ്ട് മുതലേ ആചരിച്ചു വരുന്ന കർക്കിടകം ഒന്നാം തീയതി സംക്രാന്തിക്ക് കോഴി ഇറച്ചിയും ദോശയും ഇല്ലാതെ അതങ്ങനെയാണ്. അച്ഛനും അമ്മയൊക്കെ ഇപ്പോഴും പഴയ ആൾക്കാരായിട്ട് തന്നെയാണല്ലോ. അപ്പോൾ അത് അങ്ങനെ തന്നെ ആയിരിക്കും.
പിന്നെ ഇപ്പം എല്ലാവരും കോൺ മൈലാഞ്ചിയാണ് ഇടുന്നത്. അന്ന് നമ്മൾ വീട്ടിലൊന്നും മൈലാഞ്ചി ഇല്ല, ഞങ്ങൾ കുറേ ദൂരം പോവും പാടത്തിൻ്റെ അവിടെ. ഞങ്ങളുടെ വീടിൻ്റെ എൻ്റെ വീടിൻ്റെ തന്നെ കുറേ നേരെ പോയി കഴിഞ്ഞാൽ കുറേ പോകാനുണ്ട്. അപ്പം അവിടെ പോയിട്ട് മൈലാഞ്ചിയൊക്കെ പറിച്ചിട്ട് വന്ന് എന്നിട്ട് അതിനൊക്കെ അരച്ച് ഞങ്ങളെല്ലാവരും കുട്ടികളെല്ലാവരും ഉണ്ടാവും കേട്ടോ. കുട്ടികൾ പറഞ്ഞാൽ ഇപ്പം എല്ലാവരും വലുതായി, നയൻറ്റി കിഡ്സാണ്. അപ്പോൾ എല്ലാം ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇങ്ങനെ ഇലയാണ്, ഇല മൈലാഞ്ചി ഇല ഊരിയിട്ട് വന്നിട്ട് അത് കൊണ്ടുവന്ന് അരച്ച് ഞങ്ങൾ മൈലാഞ്ചി ഇടും. ഇപ്പോൾ മൈലാഞ്ചി ഇടലില്ല. പിന്നെ തറവാട്ടിലിരിക്കുമ്പോഴും നമ്മുടെ അമ്മായിയമ്മയൊക്കെ നല്ലതാണ്. അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും മൈലാഞ്ചി ഇട്ട് തരും കേട്ടോ, എനിക്കും ചേച്ചിക്കും. മഞ്ജു അന്നതിൻ്റെ എനിക്ക് വലിയ ഓർമ്മകളൊന്നുമില്ല. മഞ്ജുവിനെ ഇട്ടിട്ടുണ്ട് തോന്നുന്നു, അല്ല മഞ്ജുവിന് പ്രസാദ വെച്ച് കൊടുക്കുക. എനിക്കും ചേച്ചിക്കും അമ്മ തന്നെ വെച്ച് തരും കേട്ടോ. ഇങ്ങനെ പൊതി കെട്ടണമെങ്കിൽ. അപ്പം നമ്മുടെ തറവാട്ടിൽ തേക്കിൻ്റെ മരമുണ്ട്. ആ തേക്കിൻ്റെ ഇലയിലാണ് നമ്മൾ മൈലാഞ്ചി ഇല കയ്യിൽ മൈലാഞ്ചി പൊതി കെട്ടുക. തേക്കിൻ്റെ ഇല വലിച്ചിട്ട് വന്ന് എനിക്കും ചേച്ചിക്കും ഒരു കയ്യിൽ പൊതി കെട്ടിത്തരും, ഒരു കയ്യിൽ മറ്റേ ഇങ്ങനെ വെച്ച് തരും കേട്ടോ. മഞ്ജുവിൻ്റെ അതിനെ മഞ്ജുവിന് പ്രസാദം ഇങ്ങനെ വെച്ച് കൊടുക്കണ കണ്ടിട്ടുണ്ട് കയ്യിൽ. അമ്മ വെച്ചതായിട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല കേട്ടോ. വെച്ച് ഇനിയിപ്പോൾ വീഡിയോ കണ്ടിട്ട് നിലവിളിയായിരിക്കും, ചേച്ചി എനിക്ക് വെച്ച് തന്നിട്ടുണ്ടെന്ന് എന്തെങ്കിലും പറയുമോ എന്തോ, ഓർമ്മയില്ല. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോഴും എൻ്റെ വീട്ടിലിരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. തേക്കിൻ്റെ ഇല അപ്പുറത്തെ വീട്ടിലുണ്ട്, അതൊക്കെ വലിച്ചിട്ട് വന്ന് കയ്യിലെ മൈലാഞ്ചിയൊക്കെ ഇട്ട് അതൊക്കെ ഒരു ഭയങ്കര കുട്ടികളുടെ ഒരു അതൊരു സന്തോഷം വേറെ കേട്ടാ. ഇതും ഇങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ നമ്മുടെ ചെക്കന്മാർക്കൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ അമ്മ. ചെക്കന്മാർക്ക് പിന്നെ അവന്മാർ കുറച്ചും കൂടി വലുതായപ്പോൾ പിന്നെ ആരും ആരും വെക്കണില്ല മൈലാഞ്ചി. ഞങ്ങൾക്ക് എല്ലാവർക്കും വെച്ച് തരുമായിരുന്നു. പിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആയതിനു ശേഷം മൈലാഞ്ചിയൊക്കെ അവരവർ തന്നെ സ്വയം. ഇപ്പം ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് മൈലാഞ്ചിയൊക്കെ. അപ്പോൾ അവിടെ നിന്ന് തന്നെ പറിച്ചിട്ട് വന്ന് കയ്യിൽ വെക്കും. അതെന്തോ നോക്കട്ടെ, എനിക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള പുതിയ വീട്ടിൽ വന്നിട്ട് മൈലാഞ്ചി വെച്ചതിൻ്റെ ഒന്നും ഓർമ്മയില്ല, വെച്ചിട്ടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ കർക്കിടക സംക്രാന്തിയുടെ ഓർമ്മകൾ. പിന്നെ ദാ എനിക്ക് രണ്ട് പുതിയ ക്യാമറാമാനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ അവിടെ നിൽക്കണ കണ്ടപ്പോൾ പിള്ളേർ അവർ ഞാനിങ്ങനെ വീഡിയോ എടുക്കണ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. എന്നാൽ പിന്നെ നിങ്ങൾക്കൊരു പണി തരാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് രണ്ടാളിനെയും വീഡിയോ എടുക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ പിള്ളേർക്കും ചെറുതൊക്കെ വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. മേമേ മേമിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എപ്പോഴും കാണും, നമ്മുടെ തൊട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മുറ്റമടിക്കലും എല്ലാം ചെയ്ത് കഴിഞ്ഞ് കുറച്ച് മുല്ലപ്പൂവൊക്കെ പറിക്കാനുണ്ട്, അതൊക്കെ പറിച്ച് എന്നും പോലെ തന്നെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇങ്ങനെ തന്നെയാണ്. വൈകുന്നേരം എന്നും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ പയറ് ചെടിയൊക്കെ ഇതാ നിറച്ചും പൂവൊക്കെ ഇട്ട് പയറൊക്കെ അത്യാവശ്യം നല്ലോണം ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പയറൊക്കെ ഉണ്ടായി. ഞാനൊന്നും പ്രതീക്ഷയില്ല ഇപ്പം തന്നെ പയറുണ്ടാവുമെന്ന്. ഇപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം നല്ലോണം തന്നെ പയറൊക്കെ വൃത്തിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. പൊട്ടിക്കാനുള്ളതൊക്കെ ഏകദേശം ആവാനായി. ഇത് കുറച്ച് ദിവസം, രണ്ട് ദിവസം മുന്നുള്ളതാണ്. ഇന്ന് രണ്ട് ദിവസം ആകുമ്പോഴേക്കും കുറച്ചും കൂടെ വലുതായിട്ടുണ്ട് പയർ. അങ്ങനെയൊക്കെയാണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങളും. ഫാഷൻ ഫ്രൂട്ട് ചെടി വാടിപ്പോയതാണ്. ഞാനത് ചെടി തന്നെ നശിച്ചു പോയി എന്ന് വിചാരിച്ചു, പക്ഷേ ഇല്ല, ചെടി പിന്നെയും തളിർത്ത് ഇലകളൊക്കെ വൃത്തിയായി. ഇതാ ഇതാണ് എൻ്റെ രണ്ട് ക്യാമറമാൻ പിള്ളേർ. അവരിൽ ക്യാമറ ഇങ്ങനെ കൊടുത്ത ഫോൺ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കൊടുത്തപ്പോൾ എന്താ ആൾക്കാരുടെ തുള്ളിച്ചാട്ടം. അങ്ങനെ രണ്ടാളും വേഗം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തന്നെ കൂടുതലൊന്നും കളിക്കാൻ പോകില്ല, നമ്മുടെ ഇവിടെ തന്നെ കളിക്കുള്ളൂ. വണ്ടികളൊന്നും വരില്ല, അധികം വണ്ടികളൊന്നും വരില്ല, അതുകൊണ്ട് പേടിയൊന്നുമില്ല. കുട്ടികൾ നമ്മുടെ എല്ലാ വീട്ടിലും കുട്ടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാ വീട്ടിലും കുട്ടികളും ഈ മുക്കിലാണ് എല്ലാവരും വന്ന് കളിക്കാറ്. പിന്നെ പുറത്തുള്ള ഏകദേശ പണികളൊക്കെ കഴിഞ്ഞു. എന്നിട്ട് എന്നാലും തട്ടി അടിക്കലൊന്നുമില്ല, എങ്കിലും ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരണമല്ലോ. അടിച്ചു വാരാനുണ്ട്, തുടയ്ക്കാനുമുണ്ട്. തുടയ്ക്കൽ രാവിലത്തെ കഴിഞ്ഞു, എങ്കിലും ഒന്ന് ഹാള് മാത്രം ഒന്ന് തുടച്ചു വിടും. വിളക്കൊക്കെ വെക്കണമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ അടിച്ചു വാരലൊക്കെ ഉണ്ട്. കർക്കിടകമായിട്ട് തന്നെ, കർക്കിടക മാസമാണ് കിട്ടുക. വീട്ടിൽ കൂണുണ്ടാവും, എപ്പോഴും ഉണ്ടാവുന്നത് തന്നെയാണ്. എല്ലാ വർഷവും ഈ കൂണ് ഇങ്ങനെ തനിയെ ഉണ്ടാവുന്ന കൂണുണ്ട്. അപ്പം അത് കുറച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം തലേന്ന് അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ക്ലീൻ ചെയ്യാണ്ട് കൊണ്ടുവന്നപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ വെച്ചത്. പിന്നെ ഇന്ന് കുറച്ച് തന്നെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്നാൽ പിന്നെ വേണ്ട, അമ്മേനെ എടുത്തോ, എനിക്ക് വേണ്ട. അപ്പം വരിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി, ഏട്ടനെയും നല്ല ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞിക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നും തോന്നിയില്ല. എനിക്കും പിന്നെ എപ്പോഴും കാണുന്നത് കണ്ടിട്ടില്ല, എപ്പോഴും കഴിച്ചതിൻ്റെ ഒരു ഇത്. ഈ കൂണില്ലേ, കൂൺ രാവിലെ നേരത്തെ ഉണ്ടാവും. നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ കൂണുണ്ടാവുമായിരുന്നു. ഞാൻ കൂൺ പറിക്കുന്നത് ഒരു തവണ എന്തോ ഞാൻ പറിച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ കൂൺ ഞാൻ പറിച്ചിട്ടേ ഇല്ല. ഞാൻ ഉറങ്ങി എണീക്കണ മുന്നേ തന്നെ അമ്മയും അച്ഛനും അത് പറിച്ചു വെച്ചിട്ടുണ്ടാവും. കൂണ് പറിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് പണ്ടത്തെ ഓരോ ഐതിഹ്യങ്ങളായിരിക്കാം, ഇപ്പോഴത്തെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. കൂണ് പറിക്കുമ്പോൾ പറ സംസാരിക്കാൻ പാടില്ല, സംസാരിക്കാണ്ട് നിശബ്ദമായി പോയി പറിക്കണം. അതി നമ്മൾ കൂണ് പറിക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികളാകുമ്പോൾ നമുക്ക് ഭയങ്കര അയ്യോ ദാ കൂൺ എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ ഒന്നും പറയാനൊന്നും പാടില്ല. അതുകൊണ്ടാണ് ഞാൻ എണീക്കുന്നതിന് മുന്നേ തന്നെ അച്ഛനമ്മയും പറിച്ചു വയ്ക്കണത്. പറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവും.
സംസാരിച്ചാൽ അടുത്ത തവണ ആ ഭാഗത്ത് കൂണ് ഉണ്ടാവില്ല എന്ന് പറയും. അങ്ങനെയാണ് അങ്ങനെയാണ് പറയുക. ഇപ്പോഴും അമ്മയും അച്ഛനും അങ്ങനെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാ വർഷവും എൻ്റെ ഏകദേശം ഓർമ്മ തന്നെയാണ് ഓർമ്മയിൽ തന്നെയാണ് എല്ലാ വർഷവും കർക്കിടക മാസ സമയത്ത് കൂൺ നമ്മുടെ വീട്ടിലുണ്ടാവാറുണ്ട്. തൊടിയിലല്ല, വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് തന്നെയാണ്. പിന്നെ കൂണൊക്കെ ഉണ്ടാവണമെങ്കിൽ കുറച്ച് വൃത്തിയൊക്കെ വേണമല്ലോ. പിന്നെ നേരെ പോയി കൈകാലും മുഖമൊക്കെ കഴുകിയിട്ട്, മോൻ കഴുകിയപ്പോൾ കൺമശി പരന്നിട്ടുണ്ടോ നോക്കിയതാണ്, പേടിക്കണ്ട കേട്ടോ ആരും. അങ്ങനെ കൈകാലും മുഖം കഴുകി വന്ന് വൈകുന്നേരമാണല്ലോ, അപ്പോൾ വിളക്കൊക്കെ വെച്ചിട്ട് ഇനി എല്ലാ കർക്കിടകം എല്ലാ ദിവസവും അല്ലേലും എല്ലാ ദിവസവും വിളക്ക് വെക്കുന്നതാണ്, എങ്കിലും കർക്കിടക മാസം ആകുമ്പോഴും രാമായണ മാസം കുറച്ചും കൂടെ പ്രത്യേകതയുണ്ടല്ലോ. രാമായണ മാസം ആയതുകൊണ്ട് അങ്ങനെ വിളക്ക് വെച്ച് കഴിഞ്ഞ് മുല്ലപ്പൂവൊക്കെ കോർത്ത് കഴിഞ്ഞ് പിന്നെ രാത്രിക്ക് നമുക്ക് രാത്രിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. ഇപ്പം എല്ലാവർക്കും ചോറ് തന്നെയാണ് രാത്രി. ഞാൻ എപ്പോഴും ടിഫിനല്ല ചോറാണെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. ഉച്ചയ്ക്കും രാത്രിയും ചോറ് തന്നെ നിർബന്ധമാണ്. ഏട്ടനൊക്കെ രാത്രി കഞ്ഞിയൊക്കെ കുടിക്കും. ഇനി കർക്കിടക മാസം ആകുമ്പോൾ നമ്മളിങ്ങനെ ചെറുപയർ കഞ്ഞിയും മരുന്ന് കഞ്ഞിയും ഉലുവ കഞ്ഞി അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൈപ്പയ്ക്ക വറുക്കാനുള്ളതാണ്. അപ്പോൾ കൈപ്പയ്ക്ക വറുക്കാൻ ഞാനിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് സിറ്റൗട്ടിൽ വന്നിരുന്നിട്ട് തന്നെ ഏകദേശം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ സിറ്റൗട്ടിൽ വന്നിരുന്ന് കൈപ്പയ്ക്കൊക്കെ വറുക്കാനുള്ളത് കട്ട് ചെയ്ത് അതൊക്കെ മസാല തിരുമ്പി വെച്ചു. അപ്പോഴേക്കും രാവിലത്തെ ചപ്പാത്തിക്കുള്ള മാവ് കുറച്ചുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ കുഞ്ഞിക്ക് ചപ്പാത്തി മതിയേന്നായി. ഇവർക്ക് ഇങ്ങനെ തന്നെയാണ്, ഇവർ ഇവന്മാർക്ക് എന്നും അങ്ങനെയാണ്. അപ്പോൾ കൈപ്പയ്ക്ക വറുക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബാക്കി രാവിലത്തെ മാവുണ്ടായിരുന്നു, അതന്നെ കുഴച്ച് വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നല്ലോ, അതൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി. ഇവന്മാർക്കുള്ള രണ്ടാൾക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്ത്. കുട്ടികൾ രാവിലെ ചപ്പാത്തിയും കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ബാക്കി മാവാണ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചത്. മൂന്ന് ചപ്പാത്തി കഴിക്കുമോ? ഇല്ല. ഒന്നും കൂടെ കഴിക്കുമോ? ഇല്ല. പിന്നെ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി, പിന്നെ ഇപ്പുറത്ത് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ തട്ടിക്കൂട്ടി ഞാൻ വേഗം കുക്കറിൽ തന്നെ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി വേണം പറഞ്ഞപ്പോൾ പിന്നെ കറിയൊന്നും ഇല്ലാതെ പറ്റില്ലല്ലോ. ചോറാണെങ്കിൽ ഞാൻ കപ്പയ്ക്ക വറുത്തതും രാവിലത്തെ കടലക്കറിയൊക്കെ കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു, നടന്നില്ല. പിന്നെ പെട്ടെന്ന് തന്നെ നാല് മുട്ട കുക്കറിൽ തന്നെ ഞാൻ സവാളയൊക്കെ വഴറ്റിയെടുത്ത് പെട്ടെന്ന് തന്നെ കുക്കറിൽ തന്നെ ഉണ്ടാക്കി. പിന്നെ ചപ്പാത്തിക്കും കയ്പ്പയ്ക്ക വറുത്തത് കഴി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാൾക്കും കൂടെ കൊടുത്തു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. രാവിലത്തെ കടലക്കറിയുണ്ട്, പരിപ്പ് കറിയുണ്ട്, കയ്പ്പയ്ക്ക, മുട്ട, വറ്റൽ വറുത്തത്. അപ്പോൾ കുശാലാക്കട്ടെ.